നമസ്കാരം. കേരളത്തിലെ ഓരോ സ്ത്രീയും ഇന്നൊരു പെൺകുട്ടിയോട് കടപ്പെട്ടിരിക്കുന്നു. ഒരു 23-കാരിയോട്. ഇരയല്ല ഞാനെന്ന് പറഞ്ഞ 23-കാരിയോട്. ഏതു പെണ്ണാണ് ആണഹന്തയുടെ ഇന്ദ്രിയ നിഗ്രഹത്തിന് അകമേയെങ്കിലും ഇച്ഛിക്കാതിരുന്നിട്ടുള്ളത്? ഏതിരയാണ് കീഴടക്കപ്പെടുന്നവനെ ഒരിക്കലെങ്കിലും കടിച്ചു കീറാൻ കൊതിച്ചിട്ടില്ലാത്തത്? അവരുടെ പ്രതീകമാണവൾ. അതുകൊണ്ട് ഒരു പെണ്ണിന്റെ കൈ ഒരു പുരുഷന്റെ ജനനേന്ദ്രിയം വെട്ടിമാറ്റിയ ഒറ്റപ്പെട്ട സംഭവമല്ല കണ്ണമ്മൂലയിൽ കണ്ടത്. അറുത്തുമാറ്റുക എന്ന അറ്റകൈ പ്രയോഗം എല്ലാ പെണ്ണുങ്ങൾക്കും വേണ്ടി അവൾ ഏറ്റെടുത്തതാണ്. കേരളത്തിന്റെ പുല്ലിംഗത്തിന് ആകമാനമേറ്റ വെട്ടാണത്. ഓരോ പുരുഷനും അവനവനിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അടിയുടുപ്പിൽ നിന്ന് ചോര കിനിയുന്നത് കാണാം. നീതി നിഷേധിക്കപ്പെട്ടവൾ നീതി നടപ്പാക്കിയത് കാണാനാകും. ഹരി എന്ന പേരുമായി വിഹരിക്കാൻ കഴിയാഞ്ഞപ്പോൾ കാഷായമിട്ട് കാലം പാക്കാൻ കുടിലബുദ്ധി കാട്ടിയവൻ അവനാണ് പന്മനയിലെ തീർത്ഥപാദരുടെ പാരമ്പര്യം പേറി പീഡനവീരനായി പുളച്ചു നടന്നത്. അവനാണ് പ്രാർത്ഥനയും പൂജയും നടത്താനെന്ന് പറഞ്ഞ പ്രായപൂർത്തിയാകാത്ത പെണ്ണിനെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്. 6 വർഷത്തോളം ആ പാവം കുട്ടി ആരും ആശ്രയമില്ലാതെ എല്ലാം സഹിച്ചു. നിയമവിദ്യാർത്ഥിയായി പഠനം നടത്തുമ്പോഴും കാവിവേഷക്കാരന്റെ കൊടിയ പീഡനം തുടർന്നുകൊണ്ടേയിരുന്നു. അവനവന്റെ രക്ഷയ്ക്ക് ആയുധമെടുക്കാൻ അവൾ അവസാനം തീരുമാനിക്കുകയായിരുന്നു. ആ കത്തിയാണ് ഇന്നലെ പാളിയത്. പിന്നീട് പോയത് പോലീസിനോട് ഏറ്റുപറയാൻ. കണ്ണമൂലയിലെ കത്തിയുടെ മറുപടി കേരളത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ പലതാണ്. നിയമവ്യവസ്ഥയുടെ നിസ്സംഗതയോടുള്ള പെൺകേരളത്തിന്റെ പ്രതിഷേധമാണോ കത്തിയെടുത്ത പെൺകുട്ടി കാട്ടിത്തരുന്നത്? ആശ്രമമൃഗമായി വേഷം കെട്ടി നടക്കുന്ന മനുഷ്യമൃഗങ്ങൾ ഇനിയും പതുങ്ങിയിരിപ്പില്ലേ ബ്രഹ്മചര്യത്തിന്റെ മറവിൽ? ഹിന്ദു ഐക്യവേദിയുടെ സമരനായകനായി നടന്ന സാമദ്രോഹിയെ തള്ളിപ്പറഞ്ഞതുകൊണ്ട് തലയിലെടുത്തു വച്ചവരുടെ തലവേദന തീരുമോ? ഓരോ ചോദ്യത്തിനും കത്തിയുടെ മൂർച്ചയാണ്. കണ്ണമൂല സംഭവം കത്തിമുനയിൽ നിർത്തുന്നത് കാവ്യവേഷക്കാരുടെ സംരക്ഷകരെയോ എന്ന വിമർശനമുയരുമ്പോൾ Super Prime Time ചോദിക്കുന്ന 6 ചോദ്യങ്ങൾ ഇവയാണ്. 1. ജനനേന്ദ്രിയം മുറിച്ചു മാറ്റിയ പെൺകുട്ടിയുടെ നടപടി പീഡകർക്കുള്ള മുന്നറിയിപ്പോ? 2. കാവിയുടെ മറവിൽ കാമഭ്രാന്ത് തീർക്കുന്നത് കണ്ണമൂലയിൽ കണ്ട കാഷായക്കാരൻ മാത്രമോ? 3. ഗംഗേശാനന്ദ സ്വാമിയെ തള്ളിപ്പറഞ്ഞാൽ Panmana Ashram പരിശുദ്ധി വീണ്ടെടുക്കുമോ? 4. ഗംഗേശാനന്ദന് ഹിന്ദു ഐക്യവേദിയുമായുള്ള ബന്ധം കുമ്മനത്തെയും പ്രതിക്കൂട്ടിലാക്കിയോ?
5. പീഡനവീരന്മാർക്കെതിരെ പെൺകുട്ടി ആയുധമെടുക്കുന്നത് നിയമ സംവിധാനത്തോടുള്ള വിശ്വാസക്കുറവ് കൊണ്ടും. 6. ധീരമായ നടപടിയെന്ന മുഖ്യമന്ത്രി അടക്കം അംഗീകരിക്കുമ്പോഴും പെൺകുട്ടിയെ കാത്തിരിക്കുന്നത് നിയമത്തിന്റെ കുരുക്കുകളോ? സാമൂഹ്യ പ്രവർത്തക P Geetha, advocate CP Udayabhanu നിയമവിദഗ്ധൻ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഭാർഗവറാം, ലാസർ ഷൈൻ എഴുത്തുകാരൻ, Panmana Ashram ജനറൽ സെക്രട്ടറി ഗിരീഷ് കുമാർ എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ബി അരുന്ധതി വിദ്യാർത്ഥികൾക്കിടയിലെ സമര നേതാവാണ്. അരുന്ധതിയെയും ഫോണിൽ പ്രതീക്ഷിക്കുകയാണ്.